Hi everyone, so doctor Sree eleven eleven ചാനലിലേക്ക് സ്വാഗതം. എല്ലാ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഗൈഡൻസസും അല്ലെങ്കിൽ ഇൻഫോർമേഷൻസും വിസ്ഡംസും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ഈ ഒരു ചാനൽ. മെയിൻലി ഇത് സ്പിരിച്വൽ ചാനലാണ്. സ്പിരിച്വൽ ആയിട്ടുള്ള അപ്ഡേറ്റ്സും, because I am a twin flame ആണ്, സ്റ്റാർസി ട്വിൻ ഫ്ലെയിംസും ആ ഒരു രീതിയിലുള്ള ഇൻഫോർമേഷൻസും കൂടെ എന്റെ സോൾ പർപ്പസ് ആയിട്ടാണ് ടാരോ റീഡിങ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്റെ life purpose M B B S doctor എന്നതാണ്. പക്ഷേ അതിൽ നിന്ന് ഇപ്പുറത്തേക്ക് soul purpose tarot reading, healing, therapy സെഷൻസും distnat healing, ഇങ്ങനെയൊക്കെ ആൾക്കാരുടെ ലൈഫിൽ ഇരുട്ടിനെ മാറ്റി വെളിച്ചം കൊണ്ടുവരാൻ സാധിക്കും. അതിനുള്ളൊരു ആ ഒരു എന്താ പറയുക, സോൾ പർപ്പസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സോ അതാണ് ഞാൻ ചെയ്യുന്നത്. Okay, so so tarot readings എപ്പോഴും വേർത്തായിരിക്കും, അക്യൂറേറ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഫ്രീ റീഡിങ് ചെയ്യാൻ സാധിക്കില്ല, കാരണം ടാരോ എന്ന് പറയുന്നത് എനർജിയാണ്. ഈ സെവൻറ്റി എയ്റ്റ് കാർഡ്സ് പഠിച്ചു വരാൻ തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. കൂടെ നമുക്ക് എപ്പോഴും പറയാറുണ്ട്, ഫാമിലിയിൽ ഇപ്പോൾ ഫാമിലിക്കൊക്കെ റീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് ദക്ഷിണയായിട്ട് എന്തെങ്കിലും വാങ്ങണം, ഫ്രീ ആയിട്ട് വാങ്ങി കൊടുക്കാൻ പാടില്ല. കാരണം കാർഡിന്റെ ചുറ്റും ഒരു ഓറ ഉണ്ട്. ഈ ഓറ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉടനീളം റീഡ് ചെയ്യാൻ സാധിക്കില്ല, കറക്റ്റ് ഗൈഡൻസസ് വരില്ല. അപ്പോൾ എനർജി എക്സ്ചേഞ്ച് ആണ്. എനർജി എക്സ്ചേഞ്ച് എപ്പോഴും നമ്മൾ ആ ഒരു റീഡ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വെളിച്ചം തരികയാണല്ലേ. ആ ഒരു ഗൈഡൻസിലൂടെ നിങ്ങളത് ഫോളോ ചെയ്യുമ്പോൾ ലൈഫിന്റെ പല മേഖലകളും ചേഞ്ചായി പോവുകയാണ്. സോ അത് അത് എത്ര രൂപ തന്നാലും നിങ്ങൾക്ക് മതിയാവില്ല. ലൈഫ് ചേഞ്ച് ചെയ്യാൻ തരുന്ന ഒരു ഗൈഡൻസസ് ആണ് ഫ്രം ഏഞ്ചൽസ്, സ്പിരിറ്റ് ഗൈഡ്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആൻസിസ്റ്റേഴ്സ് ആയിരിക്കും നിങ്ങളെ ഇങ്ങനെ ടാരോ റീഡറിന്റെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ടായിരിക്കുക, നമ്മുടെ ഫാമിലി ലൈൻസ് ശരിയാക്കാൻ വേണ്ടി. അങ്ങനെ പല റീസൺസ് കൊണ്ട് ടാരോ റീഡിങ്ങിന് വരുന്നവരുണ്ട്. സെൽഫ് ഹീലിങ്ങിന് വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഫാമിലിയുടെ ആവശ്യമായിരിക്കും നിങ്ങൾക്ക്, നിങ്ങൾ ഹീൽ ചെയ്തിട്ട് ആ ഒരു ഇൻഫോർമേഷൻസ് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിലൂടെ വ്യത്യാസം കൊണ്ടുവരാനൊക്കെ. സോ ടാരോ റീഡിംഗ് എന്നൊരു ഡിവിനേഷൻ റൂൾസാണ് എപ്പോഴും പഠിക്കുന്ന. ഇപ്പോൾ കുറേ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ത്രീ ബാച്ച് കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഫോർത്ത് ബാച്ച് ഒക്ടോബർ സെക്കൻഡിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടാരോ റീഡിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചെയ്യുക കേട്ടോ, കോൾ ചെയ്യരുത് ദയവ് ചെയ്ത്, ഞാൻ പറയുന്നുണ്ട്. പുതിയതായിട്ട് കാണുന്നവരോട് കോളിങ്സ് എടുക്കില്ല, കോളിങ് ഞാൻ ചെയ്യാറില്ല, എനിക്ക് കോളിങ്ങിനോട് താല്പര്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഫ്രീ ആകുമ്പോൾ ഞാൻ നോക്കുന്നു, മെസ്സേജസ് റിപ്ലൈ തരും, വോയിസ് നോട്ട്സ് വഴിയൊക്കെ തരുന്നതാണ്. Okay, so that's it. So ഇന്ന് നമുക്ക് റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എനിക്കിന്ന് തോന്നിയത് നിങ്ങളുടെ പേഴ്സണിന്റെ ഒരു കറണ്ട് ഫീലിങ്സ് ആൻഡ് അവർ ഇനി ആക്ഷൻ എടുക്കുമോ, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് എപ്പോഴായിരിക്കും, എന്ന എങ്ങനെയായിരിക്കും ആക്ഷൻ എന്നുള്ള റീഡിംഗ് ആണ് എനിക്കിന്ന് റീഡ് ചെയ്യാനുള്ളത് തോന്നിയിട്ടുള്ളത്. ഓക്കെ, സോ നമുക്ക് നോക്കി നോക്കാം കറണ്ട് ഫീലിങ്സ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്യാം.
ഓക്കെ, ക്ലൻസിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സന്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണെന്ന്. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽ, എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ current feelings towards you? Oh, union cards ഒക്കെ കാണിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള current feelings? Universe, spirits, angels, കളക്റ്റീവായിട്ടുള്ള എനർജീസിന് ഉള്ള കറക്റ്റ് ആൻസർ തരും. Ancestor, spirits, angels, fire, air, earth, sun, water, moon, give me the correct answer. Okay, universe, spirits. Okay, ഒരു നാല് കാർഡ് വീണിട്ടുണ്ട്. ഒന്ന് അബാൻഡമെൻറ്റ് ഇഷ്യൂ ആണ്, അത് ശരിയാണ് കേട്ടോ. പേഴ്സണൽ റീഡിങ്സ് എടുത്ത് കൊടുക്കുമ്പോൾ ഈ അബാൻഡമെൻറ്റ് ഇഷ്യൂസ് കുറേ പേർക്ക് ഞാൻ ഹീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലവ്, സെൽഫ് ലവ്, അതെ. ട്രാവലിംഗ് ആൻഡ് ഡേറ്റിങ്ങിന്റെ കാർഡ് വന്നിട്ടുണ്ട്. You will get through this. Soul contract, ഇതൊക്കെ ഷഫിൾ ചെയ്യുമ്പോൾ വന്ന കാർഡ്സാണ്. ഓക്കെ, ട്വിൻ ഫ്ലെയിം ഇപ്പോൾ റെഡിയല്ല, അഡിക്റ്റഡ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ചിലവർ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ളവർ കാണുന്നുണ്ടായിരിക്കും, അല്ലാതെ ഇതൊന്നും അറിയാതെ സോ നോർമൽ പേഴ്സൺസും കാണുന്നുണ്ടായിരിക്കും. പാഷൻ ഉണ്ട് നിങ്ങളോട് ആൻഡ് ഇൻഫാക്ച്വേഷൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് പറയുന്നത് അവരുടെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അവർക്കുള്ള ഇഷ്യൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് അവർ നമുക്ക് ആക്ഷൻ എടുത്ത് വരാത്തതെന്നുള്ളൊരു റീസൺ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു reason may be third party situations ഉണ്ടായിരിക്കും. ഇനി അവർക്ക് ഹീലിങ്ങിന്റെ കേസിൽ പറയുകയാണെങ്കിൽ ആ അബാൻഡമെൻറ്റ് ഇഷ്യൂ ആണ്. എന്താണ് ഈ അബാൻഡമെൻറ്റ്? ഞാൻ സത്യത്തിൽ ഈ ഒരു ഫോ ഈ സ്പിരിച്വലിൽ വന്നപ്പോഴാണ് ഈ അബാൻഡമെന്റ് എന്നൊക്കെയുള്ള സംഭവങ്ങൾ വേർഡ്സൊക്കെ കേട്ടു തുടങ്ങി. അബാൻഡൻ ചെയ്യുന്നു എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഹീലിങ്സിൽ ഈ അബാൻഡമെൻറ്റ് വളരെ വലിയ വില്ലനാണ്. അബാൻഡമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ റിജക്റ്റ് ചെയ്യുന്ന അവസ്ഥ. അതായത് നമ്മൾ വല്ലവരും റിജക്റ്റ് ചെയ്യും. നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ നമ്മളൊരു അഭിപ്രായം പറയണം, പിന്നെ നിന്റെ അഭിപ്രായം ഒന്നും എടുക്കാൻ സാധിക്കില്ല, ഞാൻ പറയുന്നതാണ് കേൾക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ആ ഇന്നർ ചൈൽഡ് കുഞ്ഞു കുട്ടിക്ക് അവിടെ വേദനിക്കപ്പെട്ടു, അബാൻഡന്റായി, ആ മുറിവ് അവിടെ കിടക്കും, അത് ഹീലാവണ വരെ അത് കിടക്കും. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ക്ലയൻറ്റിന് റീഡ് ചെയ്ത് കൊടുത്തപ്പം അവരുടെ എത്ര പ്രായമായി, തേർട്ടി ഫോർട്ടി എത്ര ഇയേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ പണ്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞ് എത്രയോ കൊല്ലങ്ങൾക്ക് മുന്നേ കിട്ടിയ ഒരു റിജക്ഷന് അതിപ്പോഴും അവരുടെ ലൈഫിലുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സണിന് വേറെ മാരേജ് ചെയ്യാൻ തോന്നുന്നില്ല, കാരണം അന്നത്തെ റിജക്ഷൻസ് ഉള്ളത് കൊണ്ട്. അപ്പോൾ അത് ഹീലാവാത്തത് കൊണ്ടാണ് വേറെ മാരേജിലേക്ക് പോകാൻ പറ്റാത്തത്. കാരണം വേറെ മാരേജ് ചിന്തിക്കുമ്പോൾ തന്നെ റിജക്ഷൻ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനിയും ഇത് റിജക്റ്റഡ് ആവും. അപ്പോൾ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങനെ ഇംപ്രിന്റഡ് ആയിട്ട് കിടന്നു. അത് റൂട്ടോടെ മാറാതെ വേറെ റിലേഷൻഷിപ്പിൽ പോയാലും മാരേജ് ചെയ്താലും സക്സസ് ആവില്ല. ആ ഒരു ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ കിടന്ന് അവർ ചതിക്കുമോ ചതിക്കുമോ ഇങ്ങനെ വൈബ്രേഷൻസ് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് നമ്മൾ എത്ര പ്രായമായി, നൂറ് കൊല്ലമായാലും നൂറ് വയസ്സായാലും നമ്മൾക്ക് ഒരു വയസ്സിൽ കിട്ടിയ ഒരു ഇഷ്യൂ കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ അത് അവിടെ കിടക്കും.
നെക്സ്റ്റ് ലൈഫിലേക്ക് പോകും. നെക്സ്റ്റ് ലൈഫിലേക്ക് നമ്മൾ ജന്മെടുക്കുമ്പോൾ ഈ ഒരു ഇഷ്യൂ എടുക്കും, ഈ ഒരു വിശ്വാസമില്ലായ്മ, നമ്മളെല്ലാവരും റിജക്റ്റ് ചെയ്യുന്ന ഒരു വാലിഡേഷനെ തേടുന്ന ഒരു പേഴ്സൺ കണ്ടോ, അബാൻഡമെന്റ് ആണ്. ഈ കുട്ടീനെ അബാൻഡമെന്റ് ചെയ്ത് വെച്ച് വെക്കുകയാണ്. അവന്റെ ഉള്ളിലത്തെ അവന്റെ ഇഷ്ടം മേ ബി ഒരു ചെറിയ പ്രായത്തിൽ ഒരു മിഠായി ആഗ്രഹിച്ചിട്ട് മിഠായി വാങ്ങി കൊടുക്കാൻ പറ്റാത്തതോ കഴിക്കാൻ പറ്റാത്തതിന്റെ പെയിനായിരിക്കാം. കുഞ്ഞ് ഇഷ്യൂ ആയിരിക്കും. ഇന്നർ ചൈൽഡ് ഹീലിംഗൊക്കെ വരുമ്പോൾ കുഞ്ഞ് ഇഷ്യൂ ആയിരിക്കും. ആ ഇഷ്യൂ കൊണ്ട് ക്ലിയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഇന്നർ ചൈൽഡ് ഹാപ്പി ആവുക. എപ്പോഴും ഇന്നർ ചൈൽഡ് ഹാപ്പി ആക്കാൻ നോക്കണം. അപ്പോൾ അബാൻഡമെന്റ് ഇഷ്യൂ ഉണ്ട് അവർക്ക്. മേ ബി അവരുടെ ഫാമിലിയിൽ ഇവർക്ക് വലിയ റോൾ ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾക്ക് ഇവരുടെ ഇഷ്ടങ്ങൾക്കൊന്നും വാല്യൂ ചെയ്യില്ല. ഇവരൊരു പപ്പറ്റ് പോലെയായിരിക്കും. വീട്ടുകാർ തീരുമാനിക്കുന്നതിന്റെ കൂടെ ഇവരിങ്ങനെ തട്ടിമുട്ടി ഫുൾ കാർഡ് പോലെ പോകുന്നൊരവസ്ഥയായിരിക്കും കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ അബാൻഡമെന്റ് ഇഷ്യൂ വലിയ തോതിലുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർക്കും നിങ്ങൾക്കും അബാൻഡമെന്റ് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ വായിക്കുന്ന എനിക്കും ഉണ്ടായിരിക്കും, അതും എനിക്ക് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ റിജക്ഷൻ അതെങ്ങനെയാണ് ഈ അബാൻഡമെന്റ് ഇഷ്യൂ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുക? അപ്പോൾ എങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെവിടെ റിജക്റ്റ് ചെയ്യുന്നത് നോക്കുക. ലൈക്ക് ഇപ്പോൾ നമ്മുടെ കഴിവുകളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓരോ ഇഷ്ടങ്ങളുണ്ട്, പക്ഷേ ഫാമിലിക്ക് വേണ്ടിയിട്ടൊക്കെ അത് സമയമല്ല, അല്ലെങ്കിൽ അതിന് പോയി കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് ഇതാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ പല സ്ഥലത്തു നിന്നും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളെ തന്നെ മാറ്റി നിർത്തുന്നുണ്ടായിരിക്കും. അപ്പോൾ അതെവിടെയാണെന്ന് നോക്കി നിങ്ങൾ തന്നെ ക്ലിയർ ചെയ്യുക. അല്ലെങ്കിൽ ഇന്നർ ചൈൽഡിന്റെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി മെഡിറ്റേഷൻസ്. അപ്പോൾ ഇവർ കറണ്ട് ഫീലിങ്സും കൂടിയല്ലേ നോക്കുന്നത്. അപ്പോൾ അവർക്ക് മെഡിറ്റേഷനിൽ എന്തുകൊണ്ടാണ് അവർ മെഡിറ്റേഷനിലേക്ക് വരുന്നത്? കാരണം അവരുടെ ലൈഫിൽ അബാൻഡമെന്റ്, അവർക്ക് സെൽഫ് ലവ് ഇല്ല എന്നൊക്കെ നമുക്ക് അബാൻഡമെന്റ് ആൻഡ് സെൽഫ് ലവ് താഴെ വന്നിട്ടുണ്ട്. അവർക്ക് അവരോട് തന്നെ ഇഷ്ടമില്ല, അല്ലെങ്കിൽ അവർക്ക് അവരോട് തന്നെ കോൺഫിഡൻസ് ഇല്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കൊരു അഷുറൻസ് തരിക? നിങ്ങളെ ലൈഫിൽ നോക്കി നോക്കാമെന്ന് പറയണമെങ്കിൽ അവർക്ക് അവർ തന്നെ കോൺഫിഡൻസ് ഇല്ല, അവർ അവരവർ തന്നെ വാല്യൂ ചെയ്യുന്നില്ല. അവർക്ക് കഴിവുണ്ട്, ഒരു കട you will get through this, ഇത് ഇതിലൂടെയും കടന്നു പോവും. അതുപോലെ നിങ്ങൾക്ക് ഇതിനുള്ള സ്ട്രെങ്ത് ഉണ്ട് എന്ന് ഓരോ ചലഞ്ചസ് വരുമ്പോൾ പറയും നിങ്ങൾക്ക് ഇതൊക്കെ നേരിടാനുള്ള ചലഞ്ചസ് ഉണ്ട്, അതുകൊണ്ടാണ് നിനക്ക് ഞാൻ ചലഞ്ച് തന്നത്. ചലഞ്ചസ് നേരിടാനുള്ള കഴിവുള്ളവർക്ക് ചലഞ്ചസ് തരുള്ളൂ. അപ്പോൾ നിനക്കത് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവർ പഠിക്കുന്ന സെൽഫ് ലവ്, അവർ അവരെ ഒരിക്കലും ടേക്ക് കെയർ ചെയ്തിട്ടില്ല. അവർ മറ്റുള്ളവർക്ക് കൊണ്ട് ജീവിച്ച് ജീവിച്ച് അവരൊരു വിധമായി. അപ്പോൾ അപ്പോഴാണ് അവർ പഠിക്കുന്നത് അവരൊരിക്കലും അവരെ സെൽഫ് ലവ് ചെയ്തിട്ടില്ല. അപ്പോൾ സെൽഫ് ലവ് ചെയ്യണം. സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ നമ്മൾ മിറർ എക്സസൈസ് ചെയ്യുക എന്ന് മാത്രമല്ല, ഞാൻ എന്നെ അങ്ങോട്ട് ടേക്ക് കെയർ ചെയ്യുക. ഔട്ടർ വേൾഡും ഇന്നർ വേൾഡൊക്കെ ടേക്ക് കെയർ ചെയ്യുക. ബ്യൂട്ടി നോക്കുന്നുണ്ടായിരിക്കും, എന്റെ ശരീരത്തിന് വേണ്ട ഫുഡ് കഴിക്കുന്ന, നല്ല ന്യൂട്രീഷ്യൻസ്, നല്ല സ്ലീപ്പ്, നല്ല എൻജോയ് ചെയ്യുന്നു, നാച്ചുറലായിട്ട് എൻജോയ് ചെയ്യുന്നു, നമ്മൾ ഡാൻസൊക്കെ ചെയ്യുന്നു, നമ്മൾ ഭയങ്കര ഒരു കൂൾ ഇന്നർ ചൈൽഡ്, ആ ഒരു ചൈൽഡിഷ് ബിഹേവിയർ കൊണ്ടുവരുന്നു. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു എന്നൊന്നും ജസ്റ്റ് മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളിൽ ഫോക്കസ് ചെയ്ത് പോവുക, സെൽഫ് ലവ് ചെയ്യുക, കൂടുതൽ ഇമ്പോർട്ടൻസ്. ഇപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് ഫുഡ് കഴിക്കുക, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വരികയാണ്, എനിക്ക് ഫുഡ് വേണം, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലത്തെ ആ പൊതി അവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളോട് സെൽഫ് ലവ് ഇല്ല. പകരം അവർക്ക് വേറെ വാങ്ങി കൊടുക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഷെയർ കൊടുക്കാം. കാരണം നമ്മൾ കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരം ഫുഡ് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് അത് വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ അതും ഒരു ലാക്ക് ഓഫ് സെൽഫ് ലവ് തന്നെയാണ്. ഓക്കെ, നമ്മൾ നമ്മൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ വേറൊരു സോളിന് ഇമ്പോർട്ടൻസ് കൊടുത്തു, അത് തെറ്റെന്നല്ല, അവർക്ക് വേറെ വാങ്ങി കൊടുക്കാം. നമ്മൾക്ക് അവിടെ ഫുഡില്ലാതെയായി, അപ്പോൾ നമ്മുടെ ശരീരത്തൊരു ആ അയ്യോ എനിക്കിത് ഫുഡ് കിട്ടിയില്ല, അവരെന്നെ ടേക്ക് കെയർ ചെയ്തില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം വരുന്നത് അതും ലാക്ക് ഓഫ് സെൽഫ് ലവിന്റെ കാര്യം തന്നെയാണ്. അതുപോലെ അവർക്ക് ട്രാവലിംഗ് ആൻഡ് ഡേറ്റിംഗ്, അവർക്ക് വന്ന് നിങ്ങൾ ട്രാവൽ ചെയ്യണമെന്നും മീൻസ് വന്ന് നിങ്ങളെ കാണണമെന്നും കുറേ കാര്യങ്ങൾ റിവീൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഇതൊക്കെ കടന്നു പോകും. ലവ് ബിലീവ്സ്, ഇപ്പോഴാണ് ശരിക്കും അവർ ലവ് എന്താണെന്നൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കുന്നത്. സോൾ കോൺട്രാക്ട്സ് ഉണ്ട്, അഡിക്ഷൻ ഉണ്ട് കുറേ. അപ്പോൾ അവർക്ക് അവിടെ നിന്നും ഒരു ഫാമിലി സപ്പോർട്ടോ കെയറിങ്ങോ കിട്ടാതെ അവർ കുറേ അഡിക്ഷൻസ് ട്രൈ ചെയ്യുന്നുണ്ട്. മേ ബി ഡ്രിങ്ക്സ് ആയിരിക്കാം, സ്മോക്കിംഗ് ആയിരിക്കാം, ഡ്രഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സെക്ഷൽ അഡിക്ഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്ത് എന്തൊക്കെ അഡിക്ഷൻസ് അവർക്ക് ഇതിൽ നിന്ന് ഈ റിയാലിറ്റി ഫേസ് ചെയ്യുന്നതിൽ നിന്ന് ഓടിപ്പോകാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, ആ രീതിയിലുള്ള അഡിക്ഷൻസ് ഒക്കെ പറയുന്നുണ്ട്. ഇൻഫാക്ച്വേഷൻസ് പറയുന്നുണ്ട്. പാഷൻ, നിങ്ങളോട് ഭയങ്കര പാഷനേറ്റഡ് ആയിട്ടുള്ള ലവാണ്. എന്തുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് അവർക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ ഒരു കൈൻഡ് ഓഫ് മാഗ്നറ്റ് നിങ്ങളോട് അട്രാക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നല്ല റിയൽ ലവ് ആണ് നിങ്ങളോടുള്ളത്. ഇൻഫാക്ച്വേഷൻസ് ഉണ്ട് അവർ കണ്ണിൽ നിങ്ങളോട് അത്രയും പ്രണയമുണ്ട്. പക്ഷെ അത് തുറന്നു പറയാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ, അതാണ്. സോൾ കോൺട്രാക്ട്സ് ഉണ്ട് അവർക്ക്, നിങ്ങളുമായിട്ട് സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അതുപോലെ ഫാമിലി ആയിട്ടും വൈഫൊക്കെ ആയിട്ടൊക്കെ ഒരു തേർഡ് പാർട്ടി ആയിട്ടൊക്കെ കുറച്ച് കോൺട്രാക്ട്സുകളുണ്ട്. ആ കോൺട്രാക്ട്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്നും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. And your twin flame is not ready. അവരിപ്പോൾ റെഡി അല്ല, കാരണം അവർക്കിവിടെ കുറച്ച് സോൾ കോൺട്രാക്ട്സ് കഴിഞ്ഞാലാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുള്ളൂ. കർമ്മക്കണക്കുകൾ, ഓരോ ഫാമിലിയിലായിട്ട് ഓരോരുത്തരുമായിട്ട് കർമ്മക്കണക്കുകളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം വരാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ കർമ്മ ഇയറാന്ന് പറയാറുണ്ടല്ലോ. ഈ ഒരു കൊല്ലം അത്യാവശ്യം കർമ്മകൾ, തേർഡ് പാർട്ടി, അതുപോലെ കാർമിക് ബാഗേജസ്, ഇതൊക്കെ ക്ലിയർ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ വളരെ ഇഷ്യൂസ് പല ഫാമിലിയിൽ നടക്കുന്നുണ്ടായിരിക്കും, കാർമിക്സ് വയലന്റ് ആവുന്നുണ്ടായിരിക്കും, നമ്മൾ അതിൽ നിന്ന് കുറേ ട്രിഗേഴ്സിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും. കുറേ പേര് റിമൂവ് ചെയ്ത് പോവും, ചിലപ്പോൾ ഡെത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ തന്നെ സ്വയം പോകുന്നതായിരിക്കും, സെപ്പറേറ്റ് സെപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് പോകുന്നതായിരിക്കും. ശരിക്കും ഒരു കാർമിക് ക്ലിയറൻസസ് ആണ് നടക്കുന്നത്. അത് നമുക്കറിയില്ല, അത് അയ്യോ പോകുന്നു വിഷമിക്കുന്നു അല്ല, അവർ പോകുന്നത് നിങ്ങൾ അവരുമായിട്ടുള്ള കർമ്മം കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് നല്ലൊരു ഫേസ് സൺ കാർഡ് പോലെ നല്ലൊരു ലൈഫാണ് വരുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ മറ്റേ അർജുൻ്റെ കേസ് വന്ന സമയത്ത്, ആ ഒരു മിസ്സിങ്ങിന്റെ സമയത്ത് എനിക്കൊരു ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് ഒരാളെന്നോട് ചോദിച്ചു, എന്താണ് അർജുൻ്റെ കേസ്, ഒന്ന് റീഡ് ചെയ്ത് തരുമോ? അപ്പം അന്ന് റീഡ് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് വന്നത് ഹീസ് ഡെഡ് എന്നാണ്. അത്രയും വിഷമമുള്ള കാർഡായിരുന്നു. കൈൻഡ് ഓഫ് ഒരു കേഴ്സൊക്കെ പോലെ, അല്ലെ ഒരു ടെൻ ഓഫ് സോഴ്സ് കാർഡൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ആൾ നോ മോർ ആണ്, ഫുൾ അങ്ങനത്തെ വിഷമത്തിന്റെ കാർഡും ഡെത്ത് കാർഡ്, ഡെഡ് എൻഡ് ഒരു അതാണ് വന്നത്. അപ്പോൾ ഒരു ഭയങ്കര വിഷമം, നഷ്ടപ്പെട്ടതിൻ്റെ വിഷമമൊക്കെയാണ് വന്നത്. അപ്പോൾ ഞാനന്ന് റീഡ് ചെയ്തപ്പോൾ പറഞ്ഞു അത് ആൾ നോ മോറാണ്, ഇല്ല, കാർഡ്സ് അങ്ങനെയാണ് പറയുന്നത്. എനിക്കും അങ്ങനെ ഇൻറ്റ്യൂഷനിൽ തോന്നിയത്. അപ്പോൾ അതുപോലെ തന്നെയാണ് കറക്റ്റായിട്ട് വന്നല്ലോ. അപ്പോൾ അന്നൊരാൾ റീഡ് ചെയ്യാൻ ഒന്ന് നോക്കൂ അർജുൻ്റെ കേസ്, അങ്ങനെ ഇപ്പോൾ റീഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നലെ ഇതൊക്കെ വന്നപ്പോഴാണ് ഞാനത് ഓർത്തത്. യെസ്, നമ്മളെ കാർഡ് ഓൾറെഡി പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് സംഭവം, അത് അതുപോലെ നടന്നിട്ടുണ്ട്. സോ ടാരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ഒരു കൈൻഡ് ഓഫ് കാർഡ് വെച്ച് വായിക്കുന്ന സംഭവമല്ല ഇത്. ഈ ടാരോ പഠിക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ, ഇതിലെ പമേല എന്ന് പറയുന്ന സ്ത്രീ ഒരു വലിയൊരു തിയേറ്റർ ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നു. അവർ ഇംഗ്ലണ്ടാണല്ലോ, അവിടെ അതൊക്കെയാണല്ലോ. ഇവരുടെ മ്യൂസിക്സ് പ്ലേ ചെയ്യുന്ന സമയത്ത് അവരുടെ ഇൻറ്റ്യൂഷനിലും അവരുടെ ആ ഒരു കണ്ണിൽ വരുന്ന ആ ഒരു മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ ആ ഒരു ട്രാൻസിൽ വരുന്ന പിക്ചറുകളാണ് ഈ ഒരു സെവൻറ്റി എയ്റ്റ് കാർഡ്സും ഈ എഴുപത്തെട്ട് കാർഡ്സും അവരെ ഇൻറ്റ്യൂഷനിൽ വന്ന കാർഡ്സുകളാണ് പെയിൻറ്റ് ചെയ്തത്. ശരിക്കും ഈ ഒരു കാർഡിൽ ഹെൽത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, കരിയർ ഉണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, അഡ്വൈസസ് ഉണ്ട്, എല്ലാം ഉണ്ട് ഈ ഒരു കാർഡിൽ. അപ്പോൾ നമ്മുടെ ലൈഫിൻ്റെ നമ്മുടെ ലൈഫാണ് ശരിക്കും ഈ ഒരു കാർഡ് എന്ന് പറയുന്നത്. ചിലവർ പറയുന്നത് ഇൻട്രപ്ഷൻ അല്ലെങ്കിൽ ചുമ്മാ ഒരു പ്രിഡിക്ഷൻസ് ആണ്. എനിക്ക് ചുമ്മാ പ്രിഡിക്ഷൻസ് ആയിട്ട് എൻ്റെ ടാരോ എനിക്ക് തോന്നിയിട്ടില്ല. കറക്റ്റ് ഗൈഡൻസസ് എനിക്ക് കൊടുക്കാൻ സാധിക്കാറുണ്ട്. നല്ലൊരു ഹീലർക്ക് പറ്റും, അല്ലാത്തവർക്ക് ചിലപ്പോൾ ഒരു കുഞ്ഞ് പ്രഡിക്ഷൻസ് മാത്രമായിട്ടുണ്ടാവുക. അപ്പോൾ അപ്പോൾ ടാരോ സൂപ്പറാണ്. എനിക്ക് ടാരോൻ്റെ കോഴ്സ് ഓരോ പ്രാവശ്യം പഠിപ്പിക്കുമ്പോഴും നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ ഇങ്ങനെ കിട്ടുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ ശ്രദ്ധിക്കാത്ത പോർഷൻസും എനിക്ക് കാണിച്ചു തരുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഇൻറ്റ്യൂഷൻസൊക്കെ കൂടുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒക്ടോബർ സെക്കൻഡിന് നെക്സ്റ്റ് ഫോർത്ത് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടെലഗ്രാമിലായിരിക്കും ക്ലാസ്സസ് ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കോൺടാക്ട് ചെയ്യാം. സെവൻറ്റി എയ്റ്റ് കാർഡ്സ് ആയതുകൊണ്ട് നിയർലി ഒരു തേർട്ടി ഒരു ഫോർട്ടി വൺ ഡേയ്സ് ഉണ്ടായിരിക്കും. അതിനുശേഷം ടാരോൻ്റെ പ്രാക്ടീസ് സെക്ഷൻസ് ഉണ്ടായിരിക്കും ടെൻ ഡേയ്സ്. അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് കാണിക്കുന്നത്. നമുക്കിനി ബേസിക് ടാരോ ഡെക്കിൽ നോക്കി നോക്കാം ഇനി അവരെന്ത് ആക്ഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് അവരുടെ കറൻ്റ് ആയിട്ടുള്ളൊരു ഇത്. അബാൻഡൻമെൻറ്റ് ഇഷ്യൂവിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളും കൂടി ആ അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യുമ്പോൾ അവർക്കും ആ ഒരു കെട്ട് പൊട്ടിച്ച് വരാനുള്ള ഒരു എനർജി ആൻഡ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. റൂട്ട് ചക്രമൊക്കെ മിക്കതും ബ്ലോക്ക്ഡ് ആയിരിക്കും അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഒക്കെ വരുമ്പോൾ. താഴത്തെ മൂന്ന് ചക്രാസാണ് ബ്ലോക്ക്ഡ് ആയിട്ട് വരാം. ആൻഡ് നമുക്ക് ഒരു കാർഡ് വീണിട്ടുണ്ടല്ലോ, ഒരു കാർഡ് കമന്ന് പോയി. ഓ, ഡബിൾ കാർഡൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആക്ഷൻ്റെ പറയുകയാണെങ്കിൽ അവരിപ്പോഴും കുറച്ച് പേരൊക്കെ ഇപ്പോഴും ആ ഒരു മായാലോകത്താണ്. കാരണം തേർഡ് പാർട്ടിയിൽ നിന്ന് ഇതൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും, സ്വർണം, പണം, സമ്പത്ത്, ഫിനാൻഷ്യൽ ഫ്രീഡം, ഫിനാൻഷ്യൽ ഹാപ്പിനെസ്. അപ്പോൾ അതാണ് വലുതെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ അവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് അതല്ല എന്ന്. പക്ഷെ അതിൽ നിന്നൊന്നും വരാനൊരു മടി, അത് കുറേ അനുഭവിച്ചിട്ട് അതൊന്നും ഇല്ലാതെയാകുമ്പോഴുള്ളൊരു ഇതാണ് അവർക്ക്. യെസ്, ടെമ്പറൻസ്. അവരോട് പറയുന്ന യൂണിവേഴ്സ് നിങ്ങൾ ബാലൻസ് കൊണ്ടുവരിക, sub conscious conscious mind balance ചെയ്യുക. കണ്ടോ, ഒരു കാല് വെള്ളത്തിലും ഒരു കാല് പുറത്താണ്. നമ്മുടെ കോൺഷ്യസും സബ് കോൺഷ്യസ് മൈൻഡാണ്. ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് നമ്മളെ ഇന്റ്യൂഷൻ, പിറ്റ്യൂട്ടറി ഗ്ലാൻഡുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ആത്മാവുമായിട്ട്. പക്ഷേ നമ്മൾ അതിനെ വെറും ഒരു ശതമാനമൊക്കെ യൂസ് ചെയ്യുന്നുള്ളൂ. പകരം കോൺഷ്യസ് മൈൻഡാണ് നമ്മൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്. ശരിക്കും സബ് കോൺഷ്യസ് മൈൻഡാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ടെമ്പറൻസ് പറഞ്ഞ ബാലൻസ് കണ്ട ഒരു സൂര്യൻ ഉദിച്ചു വരുന്ന നല്ലൊരു പുലരി നിങ്ങൾക്ക് വരുന്നുണ്ടല്ലോ, നല്ലൊരു ഇത് വരുന്നുണ്ട്. ട്രിനിറ്റിയാണ് കാണിക്കുന്നത്, മൈൻഡ് ബോഡി സോൾ കോമ്പിനേഷൻ കണ്ടോ. ക്രൗൺ ചക്ര, നമ്മുടെ ക്രൗൺ ചക്രയിൽ നമ്മുടെ തലയിൽ നല്ല രീതിയിൽ വെളിച്ചം ഡിവൈൻ ആയിട്ടുള്ള ഗൈഡൻസസ് വരുന്നുണ്ട് അവർക്ക്, അവർക്കത് വരുന്നുണ്ട്. പക്ഷെ അതത് എന്താണെന്ന് മനസ്സിലാവണില്ല. മേ ബി അവർ ആ ഒരു ഇൻഫോർമേഷൻസ് വരുമ്പം അവർക്ക് തലവേദന അല്ലെങ്കിൽ തലയ്ക്കൊരു ഒരു തരിപ്പൊക്കെയും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് പേടിക്കും, ഹെൽത്ത് ഇഷ്യൂ ഒക്കെയാണ്. പക്ഷെ ശരിക്കും അതല്ല, യൂണിവേഴ്സിൻ്റെ ആ ഒരു ഇൻഫോർമേഷൻസ് പാസ് ചെയ്യുന്ന വേ ആണ്. ഒരു ഒരു കാർഡും കൂടെ നോക്കാം. യെസ്, ടു ഓഫ് വാൻസ് ആണ്. അവർക്ക് കുറേ ചോയ്സസ് വന്നപ്പോൾ അവർ ബെറ്റർ ചോയ്സ് ചൂസ് ചെയ്ത് പോയതാണ്, നിങ്ങളോട് ഇഷ്ടമില്ലാതെ ഒന്നുമല്ല. അപ്പോൾ അവരിപ്പോൾ എന്തോ കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കാൻ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്, പ്രാക്ടിക്കലി തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അത് വരാനൊരു സമയം പിടിക്കും. ഓക്കെ, അതാണ് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് ആക്ഷൻ്റെ കാര്യം നോക്കുക നോക്കുകയാണെങ്കിൽ യെസ്, ദാ ഏസ് ഓഫ് കപ്സ് ആണ്. നമുക്ക് ഇങ്ങനെ ചാടി വന്ന കാർഡാണ് ace of cups. That means ഒരു പുതിയ പ്രണയം, ന്യൂ ബിഗിനിങ്സ്. ഈ കപ്പിൽ നിന്ന് ഇങ്ങനെ ഫ്ലോ ചെയ്യും, new start, fresh start, romantic റൊമാൻസും, എന്താ പറയുക, എല്ലാ രീതിയിലും പ്രണയം ഇങ്ങനെ ഒഴുകിയൊരു പുഴയായി. അതിലൊരു കുറേ ലോട്ടസൊക്കെ ഉണ്ടല്ലേ. ലോട്ടസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ലോട്ടസ് എപ്പോഴും ചളിയിൽ നിന്ന് വളർന്നു വരുന്നൊരു ഒരു ഫ്ലവറാണ്. പക്ഷേ അത് ഒരിക്കലും വളർന്നു കഴിഞ്ഞ ചളിയിലേക്കല്ല, അത് ചളിയിൽ നിന്നും അകന്ന് മുകളിലേക്ക് വിടർന്ന് നിൽക്കുകയാണ് ലോട്ടസ്. That means അത് അത്രയും ചലഞ്ചസിൽ നിന്നും അത്രയും അഴുക്കിൽ നിന്നാണ് വളർന്നു വരുന്നത്. പക്ഷേ വളർന്ന് ഗ്രോത്ത് അച്ചീവ് ചെയ്യുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ് ലോട്ടസ്. പിന്നെ അത് ചളിയിലേക്ക് നിൽക്കില്ല, അത് എപ്പോഴും ചളിയിൽ നിന്ന് അകന്നല്ലേ നിൽക്കുക. അങ്ങനെയായിരിക്കണം നമ്മൾ. നമ്മൾ അത്രയും ചലഞ്ചസിലൂടെ വരുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ നെഗറ്റീവിലേക്ക് പോകരുത്. എപ്പോഴും ഹൈ വൈബ്രേഷനിൽ ലോട്ടസ് പോലെ തിളങ്ങി നിൽക്കണം. അത്രയും ബ്യൂട്ടി ഉണ്ട് ആ റോസ് കളർ, പിങ്ക്. ഓക്കെ, അതുപോലെയാണ് പറയുന്നത്. നിങ്ങൾക്ക് അത്രയും പ്രണയം വരുന്നുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് കാണിക്കുന്നത് ഏസ് ഓഫ് കപ്സ്. അതുപോലെ ബാക്കിൽ ഒരു eight of cup, eight of pentacles ഉണ്ട്. കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് കൺസിസ്റ്റൻറ്റ് ആൻഡ് ഹാർഡ് വർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാർഡ് വർക്ക് ഒരിക്കലും പാഴായി പോവില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഫലം കിട്ടും. ഇപ്പം ഇന്ന് നിങ്ങളൊരു പത്ത് കൊല്ലം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാർഡ് അങ്ങനെ ഞാൻ പറയാം, എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ്, അവരവൻ്റെ ജോലി അല്ലെങ്കിൽ അവൻ്റെ പ്രയത്നം കൊണ്ട് അവൻ അവൻ്റെ ഓരോ പെൻഡക്കിൾസ് ഉണ്ടാക്കി സേവ് ചെയ്ത് വെക്കുകയാണ്. കണ്ടോ, ഓരോന്ന് ഉണ്ടാക്കുന്നത് കണ്ടില്ല, പെൻറ്റഗ്രാം. അപ്പോൾ നമ്മൾ ഹാർഡ് വർക്കിങ് ചെയ്യുകയാണെങ്കിൽ അത് ഇന്ന് റിസൾട്ട് ഇല്ലെങ്കിലും നാളെ അതിൻ്റെ റിസൾട്ട് വരും, അതൊരിക്കലും വരാതിരിക്കില്ല. കൂടെ പ്ലസ് ഗ്രാറ്റിറ്റ്യൂഡ്, ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും പ്രാക്ടീസ് ചെയ്യണം. എപ്പോഴും നന്ദിയുള്ളവനാവണം. ഉള്ളത് നന്ദിയില്ലെങ്കിൽ ഉള്ള ഈ സേവ് ചെയ്ത പൈസക്ക് പല രീതിയിലും നഷ്ടപ്പെട്ടു പോകും. ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, അപ്പോൾ ഈ ഉള്ള പൈസകൾ കൂടുതൽ വരും. എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ പൈസ ഒക്കെ കൊടുക്കുമ്പോൾ എഫോർമേഷൻസ് പറഞ്ഞയക്കണം, പോയി സുഹൃത്തുക്കളുമായി വരൂ, ഞാനതാ പറയാറ്. അപ്പോൾ ഒരു രൂപ അയക്കുമ്പോൾ നമുക്ക് സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ കുറേ പേരാണ്. അപ്പോൾ ഒരു രൂപ അയക്കുമ്പോൾ ചിലപ്പോൾ ആയിരം രൂപയായിരിക്കും വരുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുമ്പോൾ, ലൈക്ക് അത് അങ്ങനെ പറയുമ്പോൾ അഫോർമേഷൻസ് ആണ്, അത്രയും മണി ഫ്ലോ വരും. കുറേ പേർക്ക് മണി ബ്ലോക്കേജസ് വന്നിട്ട് വരാറ്. എന്താ ചെയ്യുക എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങളുടെ കോൺസെപ്റ്റിന് ഒന്ന് മാറ്റിയാൽ മതി. ഉള്ളതിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, എല്ലാത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഫുഡ് കഴിക്കുമ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. ഫുഡ് നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി, പക്ഷെ അത് ആദ്യം ആ ഫാമേഴ്സ് കൃഷിക്കാരൊക്കെ കൃഷിയൊക്കെ നടത്തി അവർ കുറേ എഫേർട്ട് ഇട്ട് അതിൽ നിന്ന് ഓരോ വണ്ടിയിലേക്ക് കൊണ്ടുവന്നു, ആ വണ്ടിക്കാർ കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്നു, കുറേ ബാക്കിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാത്തിനോടും നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡുള്ള പേഴ്സണായിട്ട് മാറുമ്പോൾ your life will change. എന്താ പറയുക, എഫേർട്ട്ലെസ്ലി നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അപ്പോൾ ഈ മായാ ലോകത്ത് പെട്ട് കിടക്കാതെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് അവയർനെസ് പുറത്തേക്ക്, ഇങ്ങനെ കണ്ണ് ഇതിലേക്ക് മാത്രമാണ്, ഒന്ന് ചുറ്റും നോക്ക്, എന്തൊക്കെയാണ് ഭൂമിയിൽ നടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ മായാലോകത്ത് നിന്നത് കൊണ്ട് ഞാൻ വേണ്ടാത്ത കുറേ കർമ്മങ്ങളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. എഗെയിൻ അതൊക്കെ കർമ്മ ക്ലെൻസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നെക്സ്റ്റ് ലൈഫ് എടുക്കേണ്ടി വരും ബർത്ത്. അപ്പോൾ എപ്പോഴും ബാലൻസിൽ പോവുക. Seven sixty fourteen two one ഇതൊക്കെയാണ് കാർഡ്സ് കാണിക്കുന്നത്. Okay, so be a lotus flower. ആ ഒരു ചലഞ്ചസും കാര്യങ്ങളും എന്താ പറയുക, അതിൽ നിന്ന് നിങ്ങൾ എപ്പോഴും ആ ഒരു ബ്യൂ നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഹെൽപ്പ് എപ്പോഴും ഉണ്ടായിരിക്കും. അതാണ് യൂണിവേഴ്സും ഗ്രാ എന്താ പറയുക, നമ്മുടെ കൂടെ എപ്പോഴും. ഇപ്പോൾ കുറേ പേര് പല സിറ്റുവേഷൻസിൽ കടന്നു, ഈ ഒരു സമയം കാർമിക് ക്ലിയറൻസസ് ആണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഫാമിലി ലൈഫിൽ പല പല സിറ്റുവേഷൻസ് കൂടുതൽ ഉടലെടുക്കുന്നത്. Because it's time for karmic clearance. അത് മനസ്സിലാക്കുക, കാർമിക് ക്ലിയറൻസ് സമയമാണ്. കാരണം എല്ലാം ഒരു നിമിത്തമാണ്. ഞാൻ എന്നും ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ എനിക്ക് പറ്റാറില്ല. എന്റെ വൈഫൈ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വൈഫൈ എടുത്തു കഴിഞ്ഞാൽ അത് ഓരോ സമയത്താണ് എനിക്ക് കറക്റ്റായിട്ട് ഗൈഡൻസസ് കൊടുക്കാൻ പറ്റുന്നത്. കാരണം കറക്റ്റ് വീഡിയോസ് ഇടുമ്പോൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് വരാറുണ്ട്, ചേച്ചി ഇട്ട വീഡിയോ കറക്റ്റ് സമയത്തായിരുന്നു, കറക്റ്റ് ഞാൻ ആ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് വീഡിയോ വന്നത്, അതെങ്ങനെയാണ്? അപ്പോൾ അത് അത് എന്റെ പവറല്ല, യൂണിവേഴ്സ് എന്നിലൂടെ ചാനലിങ് ചെയ്യുന്നതാണ്. അപ്പോൾ അതാണ് കറക്റ്റായിട്ടുള്ള ഗൈഡൻസസ് കിട്ടുന്നത്. അപ്പോൾ ഓൾവേസ് thank you. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറിവെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ say gratitude, universe thank you so much. നീ എന്നിലെ നിന്നിൽ നിന്റെ അടുത്തേക്ക് എത്തിക്കാൻ എന്നെ പല ചാനൽ വഴി നീ എന്നെ എത്തിക്കുന്നുണ്ട്, അതിന് ഒരുപാട് നന്ദി, thank you പറയാം. കൂടുതൽ thank you പറയാം. പിന്നെ ഈ ചാനൽ കാണുന്നവരിൽ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, ഒരു എന്താ പറയുക, ഒരു കമൻറ്റ് ലൈക്ക് എനിക്ക് ഹോപ്പില്ല, കോണ്ടാക്റ്റ് വരില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കോണ്ടാക്റ്റിന്റെ ചെയ്ത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഹോപ്പില്ലാത്തത് അല്ലെങ്കിൽ ഇതിൽ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ കാണരുത് കേട്ടോ. Taro reading അല്ലെങ്കിൽ ഗൈഡൻസസ് വേണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ചാനൽ കാണാം, അല്ലാത്തവർ വേണ്ട, നിങ്ങൾക്ക് പറ്റിയതായിരിക്കില്ല. നിങ്ങൾക്ക് ത്രീ ഡി ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ബെറ്ററായിട്ട് വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആരും നമ്മൾ പിടിച്ചു നിർത്തുന്നില്ല, നിങ്ങൾക്ക് അതിന്റെ സമയമായിട്ടുണ്ടെങ്കിലാണ്. ഇപ്പോൾ എന്റെ ചാ എത്ര ലോകത്ത് എത്ര പേരുണ്ട്, പക്ഷേ അതിലേക്ക് എത്തേണ്ടോടത്തേക്കാണ് എത്തുന്നത്. അത് മുന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ ഒരു മാം ഒരു സയൻറ്റിസ്റ്റാണ്. എനിക്ക് സൈ കുറേ അങ്ങനെ പ്രൊഫഷനായിട്ട് കുറേ പേര് എൻ്റെ ക്ലയൻസ് ഉണ്ട് കേട്ടോ, സയൻറ്റിസ്റ്റും ഡോക്ടേഴ്സും അങ്ങനെയൊക്കെ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അത്രയും ബിസിയാണ്, പക്ഷെ ആളൊരു ഹെൽത്ത് ബ്ലെസ്സിങ്സിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടു ആണ് കണ്ടു പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ലൈഫിലും ആൾക്കും തന്നെ കുറേ ചേഞ്ചസ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് കുറേ റീഡിങ്സ് എടുത്തു, ഡിസ്റ്റൻറ്റ് ഹീലിങ്സ് ഒക്കെ എടുത്തു, അതിനൊക്കെ ചേഞ്ചസ് വന്നു. ഇപ്പോൾ എൻ്റെ സ്റ്റുഡൻറ്റും കൂടിയാണ് ടാരോ ഗേഴ്സിൻ്റെ. അപ്പോൾ അങ്ങനെ അവർക്കും കുറേ ചേഞ്ചസ് വന്നു. അപ്പോൾ പറയും നൂറ് വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ, എന്തുകൊണ്ടാണ് ഈ വീഡിയോസ് തന്നെ വന്നത്? കാരണം ആ ഒരു ടൈം എത്തുമ്പോഴാണ് നമ്മളിലേക്ക് ഗൈഡൻസസ് വരുന്നത്. മനസ്സിലായോ? എത്ര പേരുണ്ട് ഇപ്പോൾ നിങ്ങളെ ഫാ വീട്ടിൽ തന്നെ എത്ര പേരുണ്ട്, അവർ നമ്മുടെ ചാനൽ കാണുന്നില്ല. ചൂസൺ വൺസ് അല്ലെങ്കിൽ സമയമായി, സ്പിരിച്വൽ അവേക്കനിങ് സമയമായി, ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരാനുള്ള സമയമായി എന്നുള്ളവർക്കാണ് ഈ വീഡിയോസ് വരെ. ഞാൻ ഒരിക്കലും എൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ ഒന്നിലും ഞാൻ ഇന്ന് വരെ രണ്ട് കൊല്ലമായി എൻ്റെ ചാനൽ ഞാൻ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ഇതിൽ ഞാനിടുന്ന വീഡിയോസ് അതിന് അർഹതയുള്ളവർക്ക് വരട്ടെ, അർഹതയുള്ളവർക്ക് ആണ് നമ്മൾ പാത്രം കൊടുക്കുകയെന്ന് പറയില്ല. അതുപോലെ അപ്പോഴാണ് അതിന് എഫക്റ്റ് വരിക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ് അതാണ്, ആക്ഷൻ്റെ കാര്യമാണ് പറയുന്നത്. അവർക്ക് ആക്ഷനൊക്കെ എടുക്കുക വരും കേട്ടോ. ഏസ് ഓഫ് കപ്സ് എനിക്ക് തോന്നുന്നത് നെക്സ്റ്റ് മന്തിലുണ്ട്, ഒക്ടോബർ മന്ത് ഞാൻ കുറേ വിവിഡ് ഡ്രീംസ് കാണുന്നുണ്ട്. അതിൽ കറക്റ്റ് എനിക്ക് കിട്ടിയ ഗൈഡൻസ് റീയൂണിയൻ ടൈം എടു അടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇന്നർ വർക്ക് ചെയ്തിട്ട് ഉള്ളു പരിശുദ്ധമായ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് റീയൂണിയൻ റീകൺസിലേഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ എന്നുള്ള ചോദ്യം വേണ്ട. നമ്മൾ വിചാരിക്കും ആഗ്രഹിക്കും ഇതൊക്കെ എങ്ങനെ നടക്കും, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാനിങ്ങനെ കുറേ ഡ്രസ്സ് കിട്ടാനും കുറേ ഓർണമെൻറ്റ്സ് കിട്ടാനൊക്കെ ഇങ്ങനെ എഴുതി വെച്ചപ്പോൾ അത് പല രീതിയിലൂടെയാണ് ഓപ്പണായിട്ട് വരിക. ഇപ്പം അടുത്തൊരു പറഞ്ഞു, ഒരു അടുത്തുള്ളൊരു നൈബർ പറഞ്ഞു അവരുടെ ഡ്രസ്സ് ഒരു ഒരു ഷോപ്പ് ക്ലിയറൻസ് ചെയ്യുന്നുണ്ട്, പുതിയ ഡ്രസ്സുകൾ അവർ യൂസ് ചെയ്യാതെ അങ്ങനെ പുതിയതിങ്ങനെ കിടക്കുകയാണ്, അപ്പോൾ അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഏത് രീതിയിൽ എത്ര നോക്കുക, പുതിയ ഡ്രസ്സസ്സാണ്, ഒരു ഡാമേജും ഇല്ല, നല്ല ക്വാളിറ്റി ഡ്രസ്സസ്സാണ്, ഫ്രീ ആയിട്ട് നമ്മളിലേക്ക് ഇങ്ങോട്ട് കൊണ്ട് ചാക്ക് കണക്കിന് കൊണ്ട് തരികയാണ്. സോ that means നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് ഏത് മീഡിയത്തിലൂടെ ആര് കൊണ്ടുവരുമെന്നും ചിന്തിക്കണം. We just trust the process and just let it go. ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ലൈഫിൽ എന്ത് വേണമെങ്കിലും ആദ്യം പറഞ്ഞ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉള്ളിൽ നെഗറ്റീവ് ഒരു അയ്യോ നടക്കുമോ നട ഇങ്ങനത്തെ ഒരു എനർജി കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയുന്നു നടക്കില്ല. Should trust the process. ഈ പ്രോസസ്സ് ട്രസ്റ്റ് ചെയ്യണം. ഒരു മരം, ഞാൻ പറയാറുണ്ട് എപ്പോഴും മരത്തിന്, മരം ഇല പൊഴിഞ്ഞ് നിൽക്കുമ്പോൾ അതിനറിയാം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകൾ തളിർക്കുമെന്ന് എന്ന് കരുതി അത് തല ഒടിഞ്ഞ് വീഴുന്നില്ല, അത് തല ഉയർത്തി തന്നെ നിൽക്കുന്നു. Because it's trust the process. ആ പ്രോസസ്സ് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. നേച്ചർ അങ്ങനെയാണ്. നേച്ചറുമായിട്ട് അടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു രീതിയിൽ നാച്ചുറൽ കലാമിറ്റിയോ മീൻസ് അതിലൊന്നും നിങ്ങൾ പെടില്ല. നമ്മൾ ഈസി ആയിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഞാൻ ബ്രഹ്മകുമാരീസുള്ള സമയത്ത് അവിടെ ഒരു സ്റ്റോറി പറയുന്നുണ്ടായിരുന്നു. നോർത്തിൽ എപ്പോഴും വെള്ളപ്പൊക്കത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഒരു വീടുണ്ട്, ഇങ്ങനെ രണ്ട് വീടുകളാണ്, ഇവിടെ പുഴകളെന്തോ പോകുന്നുണ്ട്. അഗൈൻ ഈ വെള്ളം കൂടിയപ്പോൾ ഗംഗ എല്ലാവരും കൂടിയിട്ട് കൂടി വന്നപ്പോൾ ഏഴ് നദികൾ കവിഞ്ഞൊഴുകിയപ്പോൾ ഒരു വീട്ടിലത്തെ ആൾ കുറച്ച് പ്രാ സ്പിരിച്വലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നൊരു വീടാണ്. ഇപ്പുറത്ത് അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ബഹളവും അങ്ങനത്തൊരു വേറൊരു ഈ മായാലോകത്തുള്ള വീടായിരുന്നു. അപ്പോൾ ഈ ഒരു വെള്ളപ്പൊക്കം വന്നപ്പോൾ ഈ ഒരു വെള്ളം വന്നിട്ട് ഇവരെ വീട് ഇവിടെയാണല്ലോ, ഇവിടുന്ന് ശരിക്കും ഒരു ഇങ്ങനെ ഡൈവേർട്ട് ചെയ്തിട്ട് അത്ര വെള്ളം പോയത്. That means ഈ സ്പിരിച്വലായിട്ടുള്ള വീട്ടിൽ അത്രയും വൈബ്രേഷൻസ് ഉണ്ട്, അവരുടെ വീടിനൊന്നും സംഭവിച്ചില്ല. പകരം ഇപ്പുറത്തെ വീടുമെല്ലാം പോയി. That means vibrations കൂടുന്നതനുസരിച്ച് നാച്ചുറലിന് പോലും നമ്മൾ തടുക്കാൻ സാധിക്കില്ല, അതും തിരിഞ്ഞു പോവും. അത് ശരിക്കും ഒരു you turn എടുത്ത് പോയി എന്നാണ് പറയണത്. That means നമ്മുടെ വൈബ്രേഷൻ എത്രയാണുള്ളത് അതിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഓരോ ഇഷ്യൂസും. പ്രശ്നങ്ങൾ വരുന്നുണ്ടോ, ഫിനാൻഷ്യൽ ബ്ലോക്സ് ഉണ്ടെങ്കിൽ you don't have gratitude for that. Gratitude ഇല്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പോകുന്ന വൈബ്രേഷനാണ് മറ്റുള്ളവർക്ക് ചെയ്യാൻ തോന്നുന്നത്. ആൻഡ് കുറേ സോൾ കോൺട്രാക്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുപോലെയാണ് ഇവിടെ സോൾ കോൺട്രാക്ട്, പല സോൾ കോൺട്രാക്ട് ഉണ്ടായിരിക്കും, നല്ല കോൺട്രാക്ട് ഉണ്ടായിരിക്കും. വെറുതെ പോകുമ്പോൾ ആൾക്കാർ ചീത്ത പറയുന്നുണ്ടെങ്കിൽ അതൊരു കോൺട്രാക്ട് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ അവർ ചീത്ത പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അങ്ങനെ പല കാര്യങ്ങളും. സോ നമുക്ക് എങ്ങനെയാണ് വരിക, എന്തുകൊണ്ടാണ് വരിക ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ കുറേ പൈസ ആഗ്രഹിക്കും, ചിലപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുകയാണ്, വലിയൊരു ധനികനെ കാണുന്നു, ആ ധനികൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, മേ ബി ഫാമിലിയിൽ ആരും ഉണ്ടാവില്ല, അവർ മരണപ്പെട്ടിട്ടൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് പൈസ സഹായിക്കുകയാണ് അവർ, ഒരു നിങ്ങൾ പോലും ചിന്തിക്കാതെ. അങ്ങനെ ധനികനായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എത്ര എത്ര എമൗണ്ട് വന്നിട്ടുള്ള പേഴ്സൺസ് ഉണ്ട്. അങ്ങനെ പല രീതിയിലാണ്, എങ്ങനെ എന്ത് എന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ എപ്പോഴും ട്രസ്റ്റ് the process and ഡിവൈനെ എപ്പോഴും കൂട്ടുപിടിക്കുക. നിങ്ങൾക്കൊരു സിറ്റുവേഷൻസ് വരുമ്പോൾ നേരെ ഫ്രണ്ട്സിനോട് പോയി പറയല്ല, അവർക്ക് എത്രയേ പറയാൻ പറ്റുക, അവർ നോർമൽ ഹ്യൂമനാണ്. അവരുടെ ചിന്തയിൽ വരുന്ന അപ്പുറത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടായിരിക്കും നിങ്ങളോട് പറയാം. മേ ബി അത് നിങ്ങളെ കൂടുതലും വേദനിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ സപ്പോർട്ട് തരുന്നതായിരിക്കാം. പക്ഷേ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അത് വേറെ രീതിയിൽ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സും നിങ്ങളെ third eye opening eye opening ആണ്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് പറയുന്നത്. സോ അവർ ആക്ഷൻ എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ഷൻസൊക്കെ എടുക്കും. അവർ ഈ ഒരു ലോകത്തിൽ നിന്നൊന്ന് കടന്ന് ഈ ഒരു ബാലൻസിലേക്ക് വരുമ്പോൾ എന്തായാലും ആക്ഷൻസ് എടുക്കാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. ഒരു കരിയറും കൂടെ ബിൽഡ് ചെയ്യുന്നുണ്ട്. ആ കരിയറും കൂടെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നിങ്ങൾക്കും അവർ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ അതും കൂടിയാണ് പറയുന്നത്. Okay, so that's it. Relax and let go. ഞാൻ പറഞ്ഞത് റിലാക്സ് ചെയ്ത് let go ചെയ്യുക, നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി വർക്ക് ചെയ്യുക, then let go. എപ്പോഴും let go ചെയ്യണം. ഇവിടെ ഫുൾ മൂൺ ന്യൂ മൂൺ പോർട്ടൽസിനൊക്കെ കാറ്റിൽ മാനിഫെസ്റ്റേഷൻസ് ചെയ്യാറുണ്ട്. അവർക്ക് ക്രൈങ് ആൻഡ് ഡിപ്രഷൻ ആയിട്ട് അവർക്ക് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ let go ചെയ്യണം, അത് നടന്നു കഴിഞ്ഞു എന്ന രീതിയിൽ. പിന്നെ അത് എപ്പോഴും നടക്കുക വന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ അപ്പോൾ ഒരു വെയിറ്റിംഗ് എനർജിയെ കൊടുക്കുന്നത്. വെയിറ്റിംഗ് എനർജി കൊടുക്കുമ്പോൾ നടക്കില്ല, നമുക്കതിൽ ട്രസ്റ്റ് ഇല്ലല്ലോ, നമ്മൾ മറന്നു പോകുമ്പോഴാണ് ആ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ അതാണ് കാണിക്കുന്നത്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ഇപ്പോൾ റെഡിയല്ല, പക്ഷെ അവർ റെഡി ആകും. നമ്മുടെ എനർജി വൈബ്രേഷൻസ് മാറുന്ന അനുസരിച്ചിട്ട് they will get ready. Okay, so that's it.
So thank you. നിങ്ങൾക്ക് റീഡിങ്സ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം for personal sessions, healing, whatever spiritually base ചെയ്തിട്ടുള്ള എന്തും അഡ്വൈസസിനും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ചിലർക്ക് വിവിഡ് ഡ്രീംസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ചേച്ചി ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, അതെന്താന്ന്. നമുക്ക് കാർഡ് വെച്ച് നോക്കാം. അങ്ങനെ നിങ്ങൾ റീഡിങ് എടുക്കുക. ഓക്കെ, അല്ലാതെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ സാധിക്കില്ല, ബിസിയാണ് ഒന്നാമത്. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ reading. So thank you so much for watching my channel and supporting. Thank you. എല്ലാവർക്കും നല്ലൊരു ലൈഫും നല്ലൊരു ഗുഡ് ഡേ ആയിട്ട് മാറട്ടെ. What ever സിറ്റു എന്ത് സിറ്റുവേഷൻസ് ആണെങ്കിലും always see good in everyone and good in every situations. Okay, yin yang എപ്പോഴും ആലോചിക്കുക. ഡാർക്ക് ഉണ്ടെങ്കിൽ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ടെങ്കിൽ ഡാർക്ക് ഉണ്ട്. Okay, so thank you.